ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. കോഴിക്കോട് ഗുണ്ട ആക്രമണം ഉണ്ടായിരിക്കുന്നു. കോഴിക്കോട് മണാശ്ശേരിയിലാണ് സംഭവം. പണം നൽകാത്തതിന് ചാത്തമംഗലം സ്വദേശി മുസ്തഫയ്ക്ക് ക്രൂരമർദ്ദനം ഏറ്റിരിക്കുന്നു. തലയ്ക്കും വാരിയെല്ലിനും ഗുരുതര പരിക്കുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഈ സംസ്ഥാനത്ത് പലയിടത്തും തുടരെ തുടരെ ഗുണ്ടാ വിളയാട്ടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്നും അങ്ങനെ ഒരു വാർത്ത, എന്തിന്റെ പേരിലായിരുന്നു ഈ ആക്രമണം?
അതായത് ഈ മുസ്തഫ എന്ന് പറയുന്നത് മുക്കത്തുള്ള ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡ്രൈവറാണ് ആക്രമണത്തിന് ഇരയായത്. അദ്ദേഹം ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ജോലി കഴിഞ്ഞ് തിരികെ വരുന്നതിനിടെ മണാശ്ശേരിയിലെത്തിയപ്പോൾ അദ്ദേഹത്തോട് ഒരു അപരിചിതനായ ഒരാൾ പണം ചോദിക്കുന്നു. ആ പണം നൽകാനില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ മുസ്തഫയെ മറ്റു കൂട്ടാളികളെ വിളിച്ചു വരുത്തി ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ക്രൂരമായ രീതിയിലാണ് മുസ്തഫയെ ആക്രമിച്ചത്. ചാത്തമംഗലം നെച്ചൂളി സ്വദേശിയാണ് പനങ്ങാട് വീടിൽ മുസ്തഫ, ഈ മർദ്ദനത്തിനിരയായ ആൾ. അദ്ദേഹത്തെയാണ് ലഹരി മാഫിയ ആക്രമിച്ചിരിക്കുന്നത്. പണം നൽകാത്തതിന്റെ പേരിലാണ് ആക്രമണം എന്നുള്ളതാണ്. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയായ ഒരു ഗുണ്ട ആക്രമണം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുണ്ട ആക്രമണം പലയിടങ്ങളിലായി നമ്മൾ കഴിഞ്ഞ ദിവസം പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. കൊയിലാണ്ടി അരങ്ങാടത്തെ പ്രിൻസ് ബാറിൽ ഉള്ള ഗുണ്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം Kerala Vision News കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ മുക്കം മണാശ്ശേരിയിൽ നിന്നും ഒരു ഗുണ്ടാ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ പണം നൽകാത്തതിന് ഈ അപരിചിതനായ വ്യക്തി കൂട്ടാളികളെ അടക്കം വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം. ആ ആക്രമണത്തിൽ മുസ്തഫയുടെ തലയ്ക്ക് പരിക്കേൽക്കുന്നു, വാരിയെല്ലിന് പരിക്കേൽക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ മുസ്തഫയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി I C യുവിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. മുസ്തഫ ഇപ്പോഴും സംസാരിക്കാനാവാത്ത സ്ഥിതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് മുക്കം പോലീസ് അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് തന്നെ മുസ്തഫയുടെ മൊഴി രേഖപ്പെടുത്താനൊരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ മുസ്തഫയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ എഫ് I R register ചെയ്യും എന്നാണ് അറിയിക്കുന്നത്. നാട്ടുകാർ പറയുന്നത് ഈ ഒരു ഭാഗത്ത് ലഹരി മാഫിയയുടെ വിളയാട്ടം ഏറെയുണ്ട്. ഈ ലഹരി മാഫിയ പണം ആളുകളോട് ചോദിക്കുന്നു, അപരിചിതരായ ആളുകളോടാണ് കൂടുതൽ ചോദിക്കുക. അങ്ങനെയുള്ളവരെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നാണ് പറയുന്നത്. ആ ലഹരി മാഫിയയുടെ ഗുരുതരമായ ഒരു ആക്രമണ ക്രൂരമായ ഒരു ആക്രമണത്തിനാണ് മുസ്തഫ ഇരയായിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് മുക്കം പോലീസ് അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. പോലീസ് അല്പസമയത്തിനകം ഒരുപക്ഷെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ മുസ്തഫയുടെ മൊഴി രേഖപ്പെടുത്തി എഫ് I R register ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ആറോളം ആളുകളാണ് ഈ മുസ്തഫയെ ആക്രമിക്കാൻ ഉണ്ടായിട്ടുള്ളത് എന്നാണ് മുസ്തഫയുമായി ബന്ധമുള്ള ആളുകളിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് ലഭിക്കുന്ന വിവരം. ഇനിയിപ്പോൾ ഒരുപക്ഷെ പോലീസ് നടപടി കൂടി വന്നു കഴിഞ്ഞാൽ പോലീസിന്റെ അന്വേഷണത്തിലൂടെ മാത്രമാണ് കൂടുതൽ വ്യക്തത ഈ ഒരു സംഭവത്തിൽ കൈവരികയുള്ളൂ.
വ്യക്തമാണ്. എന്തായാലും വീണ്ടും കോഴിക്കോട് നിന്ന് ഗുണ്ടാ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നു. ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആറു പേരടങ്ങുന്ന സംഘമാണ് ഇയാളെ ആക്രമിച്ചതെന്നും പറയുന്നുണ്ട്. വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്.